ശ്രീ പ്രശാന്ത്, ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴൊക്കെ തന്നെ ചില വിദേശ കരങ്ങൾ ഇവിടെ ചില ഇടപെടലുകളൊക്കെ നടത്താറുണ്ട്. പ്രത്യേകിച്ച് ഈ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായ കാലം മുതൽ ഇത്തരത്തിലിത് വളരെ ശക്തമായിട്ട് മുമ്പോട്ട് വരുന്നുമുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട തരത്തിൽ ഫലവത്താകുന്നില്ല. ഇപ്പോൾ തന്നെ ഡൽഹി നിയമസഭ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് നമുക്ക് മറ്റൊരു കരം ഇതിനകത്ത് ഇടപെടൽ നടത്തുന്നു. അതായത് ധ്രുവ് റാഠി അല്ലേ, പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഡൽഹിയിൽ യേശുമോ?
വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഒന്ന് ധ്രുവ് റാഠി എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിനെ ഈ പറയുന്നത് പോലെ നമ്മൾക്ക് പരിചയപ്പെടാൻ സാധിച്ചത് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷൻ അല്ലെങ്കിൽ അതിനു മുമ്പും അത്തരത്തിൽ നരേന്ദ്രമോദിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഗവൺമെൻറ്റിനെ, ഇന്ത്യയുടെ ആ ഗവൺമെൻറ്റിനെ ഇല്ലായ്മ ചെയ്യുന്നതിനും ആ ഗവൺമെൻറ് ഭാഗം ആ ഗവൺമെൻറ് മാറുന്നതിന് വേണ്ടിയുള്ള ജോലി ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ള ഒരു യൂട്യൂബറാണ് ധ്രുവ് റാഠി. ധ്രുവ് റാഠി എന്ന് പറയുന്ന ആൾ ഇന്ത്യക്കെതിരെ പ്രച പ്രചരണം നടത്തുന്നു, അല്ലെങ്കിൽ ഓരോ നിലപാടുകൾ ഇന്ത്യ ഗവൺമെൻറ്റും അല്ലെങ്കിൽ നരേന്ദ്രമോദി എടുക്കുന്ന നിലപാടുകൾ അതിനെ കൃത്യമായിട്ട് നിഷിദ്ധ നിഷിദ്ധമായിട്ട് വിമർശിച്ചു വരുന്നൊരവസ്ഥ. അതുപോലെ തന്നെ ലോക നിലവാരത്തിൽ ഇപ്പം ഇന്ത്യയുടെ നിലവാരം വളരെ താഴെയാണ്, അല്ലെങ്കിൽ വളരെ മോശമാണ്. ഏറ്റവും മോശമായ അവസ്ഥയിൽ കൂടിയാണ് ഇന്ത്യ മഹാരാജ്യം കടന്നു പോകുന്നത്. അത് ഏറ്റവും മോശമായിട്ടുള്ളത് ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ ഭരണാധിക അല്ലെങ്കിൽ ആദ്യത്തെയും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞുള്ള ഒരു പ്രചരണമായിരുന്നു. അയാൾ തന്നെയാണ് ബംഗ്ലാദേശിൻ്റെ ഹാപ്പിനെസ് ഇൻഡെക്സ്, അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ പട്ടിണി, അല്ലെങ്കിൽ ലോകത്തുടനീളമുള്ള ഇന്ത്യയിലെ നമ്മൾ കണ്ടിട്ടില്ലേ happiness index, G D P index, അല്ലെങ്കിൽ മറ്റ് ചില ഇൻഡെക്സുകളൊക്കെ ഈ അമേരിക്ക പോലെയുള്ള ഏജൻസികൾ ഓരോ ഏജൻസികളെ വെച്ച് നടത്തുമ്പോൾ ഇന്ത്യയുടെ വരുമ്പം ഇവിടെ അഞ്ച് ശതമാനമേ ഉള്ളൂ ഇനി പട്ടിണി മാറാൻ. ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനകം ഇരുപത്തഞ്ച് ശതമാനം കിടന്നിരുന്ന ജനതയിൽ നിന്നും അഞ്ച് ശതമാനത്തിലേക്ക് വന്ന ഔദ്യോഗിക കണക്കുള്ളെടുത്ത ഇന്ത്യയിൽ വീണ്ടും ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള രാജ്യമാണെന്നൊരു ഇൻഡെക്സിൽ കൂടി കൊണ്ടുവന്ന് അത് ഇന്ത്യക്കാരനെ കൊണ്ട് പറയുകയാണ്, ഇന്ത്യക്കകത്ത് പറയുകയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിന് അപ്പം ഏറ്റവും അവസാനം ഈ ധ്രുവ് റാഠി എന്ന് പറയുന്ന ആളിനെ പരിശോധിക്കുമ്പോൾ ഇയാൾ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന സോറോസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ വിരുദ്ധ ചാനലുകളുടെയൊക്കെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഈ ധ്രുവ് റാഠി അവതരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കൂട്ടൊരു ഇന്ത്യക്കാരൻ, നമ്മളുടെ കൂട്ടൊരു സാധാരണക്കാരൻ. അപ്പോൾ എനിക്ക് ശകലം വിവരവും വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ഈ ധ്രുവ് റാഠി പറയുന്നു, എനിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ സാധാരണക്കാരിലേക്ക് നിങ്ങളുടെ ഭാഷയിൽ എത്തിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ യൂട്യൂബ് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇയാൾ ഈ പ്രചരണം നടത്തുന്നത്. അങ്ങനെ ഈ പ്രചരണം നടത്തി ഒരു പരിധി വരെ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇയാളുടെ പ്രചരണം എത്തിച്ചേരുന്നതിനും ഇയാൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷൻ വരികയും ആ എലക്ഷൻ ഒരു പരിധിവരെ ഇയാളുടെ പറച്ചിലുകളും ഇയാളുടെ അല്ലെങ്കിൽ യൂട്യൂബ് പ്രചരണമൊക്കെ അതിന് അതിന് സാധ്യ അല്ലെ ഈ നരേന്ദ്രമോദിയുടെ ഈ പറയുന്ന സീറ്റ് കുറയ്ക്കുന്നതിനും അല്ലെങ്കിൽ ജന പിന്തുണ കുറയ്ക്കുന്നതിനും ഒക്കെ സാധിച്ചു എന്ന് മനസ്സിലായി. ദുർവാട്ടി പിന്നെ പരിശോധിച്ചു. ദുർവാട്ടി പരിശോധിക്കുമ്പോൾ ജോർജ് സോറസിൻ്റെ ആളാണ്. ജോർജ് സോറസിൻ്റെ എൻ ജി ഒസ് ആണ് ഇയാൾക്ക് ഫണ്ട് കൊടുക്കുന്നത്. ജോർജ് സോറസിൻ്റെ ഭാഗമായിട്ട് വയർ ഉൾപ്പെടെയുള്ള ഈ പറയുന്ന യൂട്യൂബ് ചാനലുകളുടെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്. ഇയാൾ ജർമ്മനിയിലാണ്, ഇങ്ങോട്ട് വരുന്നില്ല. അവിടെ നിന്ന് ഇയാൾക്ക് വേണ്ട പ്രൊമോഷൻസ് ഒക്കെ കൊടുക്കുന്നു, ഇന്ത്യയിലേക്ക് വരാൻ സാധിക്കുന്നത്. ഇയാൾ തന്നെയാണ് ഇപ്പോൾ ഡൽഹി തിരഞ്ഞെടുപ്പിൽ മറ്റൊരു പ്രജ അല്ലെങ്കിൽ ഡൽഹി തിരഞ്ഞെടുപ്പിൽ എന്തിന് വീണ്ടും ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരണം എന്നുള്ളതിനെപ്പറ്റി പ്രചരണം കൊടുക്കാൻ ശ്രമിക്കുന്നു. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലുടനീളം നമ്മളീ പറയുമ്പോൾ ഇന്ത്യാ വിരുദ്ധ ശക്തികളുടെ ഏറ്റവും ആദ്യത്തെ പ്രൊമോട്ടറാണ് ആം ആദ്മി പാർട്ടിയുടെ ദേശീയ നേതാവായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ. നമ്മൾ പല ടോക്കുകളിലും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ഇന്ത്യാ വിരുദ്ധ ശക്തികൾ ഏറ്റവും ആദ്യം ഇന്ത്യക്കെതിരെ നീക്കങ്ങൾ നടത്തുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെയാണ്. അതിനുശേഷം മാത്രമേ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉപയോഗിച്ചിട്ടുള്ളൂ. അതായത് ഏറ്റവും നല്ല രീതിയിൽ ഇന്ത്യക്കെതിരെ പ്രചരണം നടത്താനും അല്ലെങ്കിൽ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ആരും അറിയാതെ രഹസ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു നേതാവ് ഇന്ത്യയിൽ നിന്നുണ്ടെങ്കിൽ അത് ആം ആദ്മിയുടെ നേതാവാണ്. നമുക്ക് മനസ്സിലാവും അദ്ദേഹം എങ്ങനെ നേതാവായി. അദ്ദേഹം നേതാവായി വന്ന വഴിയെന്ന് പറഞ്ഞാൽ അണ്ണാ ഹസാരെ എന്ന് പറയുന്ന സത്യത്തിനും നീതിക്കും വേണ്ടി സമരം ചെയ്യുന്ന ഒരു ഗാന്ധിയൻ്റെ പുറയിൽ നിന്ന് ഗാന്ധിയൻ വേഷം എടുത്തിട്ട് അതൊരു പാർട്ടിയാക്കി ആ പാർട്ടിക്കകത്തൂടി ഇവിടുത്തെ അഴിമതിക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും ഒക്കെ ആണ് എൻ്റെ പാർട്ടി, എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഞാൻ നാട് നന്നാക്കാൻ ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചാണല്ലോ ആ ചൂല് ചിഹ്നമാക്കി മാലിന്യങ്ങളെ തൂക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഇവിടുത്തെ സാധാരണക്കാരന് നികുതി പിരിച്ച് അവന് വേണ്ട രീതിയിൽ ഈ രാജ്യം പ്രവർത്തിക്കുന്നില്ല, ഈ നികുതി പിഴിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ പോലും അധികം വരുമെന്ന് കണ്ട് ഫ്രീ ബീസ് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്നു, ജനങ്ങളെ കബളിപ്പിച്ചു.
ചൂല് ചിഹ്നമാക്കി.
ഏറ്റവും അവസാനം പല രീതിയിൽ പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ അഴിമതികൾക്കെല്ലാം ചുക്കാൻ പിടിച്ച നേതാവ്, ഇവിടുത്തെ ഏറ്റവും വലിയ ലഹളകൾക്കെല്ലാം അല്ലെങ്കിൽ ഇവിടെ വിദേശ ശക്തികൾ ഇവിടെ ഉണ്ടാക്കാൻ നോക്കിയ ലഹളകൾക്കെല്ലാം അച്ചാരം പറ്റി അതിന് വേണ്ട പ്രൊമോഷൻസ് ആരും അറിയാതെ കൊടുത്ത നേതാവ്, കർഷക സമരം ഉൾപ്പെടെ ഓരോ പൗരത്വ നിയമം, ഈ നിയമങ്ങൾക്കെല്ലാം ഡൽഹിയിൽ ഈ ഈ സമരങ്ങൾ ആളിക്കത്തിക്കുന്നതിന് ഏറ്റവും കൂടുതലായിട്ട് സഹായിച്ചിട്ടുള്ള നേതാവും, കർഷക സമരം ഡൽഹി പ്രൊമോട്ട് ചെയ്യുന്നതിനും അതിന് വേണ്ട രീതിയിലുള്ള പ്രൊമോഷൻ കൊടുക്കുന്നതിനും നിന്നിട്ടുള്ള നേതാവും, എല്ലാ ഇന്ത്യാ വിരുദ്ധ സമരങ്ങളും അല്ലെങ്കിൽ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ ഉരുത്തിരിച്ചിട്ടുള്ള സമരങ്ങളുടെ എല്ലാം പിൻ പുറകിൽ നിന്ന് പ്രവർത്തിച്ച നേതാവ് ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ. അതുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന ആൾ ലോക്സഭാ ഇലക്ഷൻ ഒരുപക്ഷെ വെളിയിൽ നിന്നാൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്ത് ആ ജനാധിപത്യ സംവിധാനത്തെ തകർക്കുന്ന രീതിയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തകർക്കുന്ന രീതിയിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ അഴിമതിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അയാളെ വീണ്ടും ആ സ്ഥാനത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഡൽഹിയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അയാളെ തുടച്ചു നീക്കുമോ എന്ന സംശയം വന്നപ്പോൾ വീണ്ടും വ്യാജ പ്രചരണത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ധ്രുവ് റാഠി ഈ ഒരു ഡോക്യുമെൻ്ററി അവിടെ പ്രചരിപ്പിക്കുക. ഡോക്യുമെൻ്ററി എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററി ഈ അൺബ്രേക്കൻസ് എന്ന് ബ്രേക്കബിൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു ഡോക്യുമെൻ്ററി അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു ചെറിയ ഷോർട്ട് ഫിലിമാണ്. ഈ ഷോർട്ട് ഫിലിമിനകത്ത് ആം ആദ്മി പാർട്ടി നേതാക്കന്മാരെ എന്തൊക്കെയോ കേന്ദ്ര ഗവൺമെൻറ് ഉപദ്രവിച്ചു. ആം ആദ്മി പാർട്ടി നേതാക്കൾ പ്രവർത്തിച്ചതെല്ലാം രാജ്യത്തിന് അനുകൂലമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി. രാജ്യത്തിന് അനുകൂലമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ആം ആദ്മി പാർട്ടി നേതാക്കന്മാരെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്ത സാറിന് അറിയാമല്ലോ.
അതെ,
ഓരോരുത്തരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അഴിമതിക്കകത്ത് കോട പത്തിരണ്ടായിരം കോടി രൂപ അഴിമതി നടത്തി, വേറെ ചില പല അഴിമതികളും നടത്തുന്നു.
മദ്യനയ അഴിമതി.
ആ അഴിമതികൾക്കകത്ത് കുറ്റക്കാരനെന്നുകൊണ്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ അഴിമതിക്ക് വേണ്ടി അറസ്റ്റ് ചെയ്യുന്നവനെ ആ സി ബി ഐ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ആ കോടതിക്കെതിരെ സമരം ചെയ്യുകയും ജയിലിന് മുമ്പിൽ സമരം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി ഒരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ട് കണ്ടത് ആം ആദ്മിയുടെ കെയർ ഓഫിലാണ്. അതിനുശേഷം ആ ഗോവയിലേക്ക് കൊടുക്കാൻ ഈ അപ്പം ആ സമരങ്ങൾക്ക് അത് പോലീസിനെ ഏറ്റുമുട്ടുകയും അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് സമരം ചെയ്തപ്പോൾ സമരത്തിനകത്ത് ആരെയായാലും അറസ്റ്റ് ചെയ്യുമല്ലോ.
ഈ പണം മുഴുവൻ ഗോവയിലേക്ക് ഒഴുക്കാനായിരുന്നു നീക്കം.
അറസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ളതെല്ലാം ഇത് ന്യായമായിട്ട് ന്യായമല്ലാത്ത അറസ്റ്റാണെന്നും അല്ലെങ്കിൽ പോലീസ് ഉപദ്രവിച്ചെന്നും ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കി പ്രചരിപ്പിക്കാൻ ശ്രമിക്കും. ഇത് തെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ ചട്ടങ്ങൾ പാലിക്കാത്തതായതുകൊണ്ട് പോലീസ് ഇത് പിടിച്ചെടുത്ത് പ്രചരിപ്പിക്കാനൊക്കത്തില്ല. ഇത് രഹസ്യമായിട്ട് പ്രചരിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഏറ്റവും സംശുദ്ധമായ രാഷ്ട്രീയ പാർട്ടി, പാർട്ടിയുടെ നേതാക്കന്മാർ, സംശുദ്ധമായ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ഇപ്പോൾ ഇപ്പോഴത്തെ മുഖ്യ നിലവിലെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളും ഒക്കെ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരാണ്. ഈ നടത്തുന്ന പ്രചരണങ്ങളും അത് അവർക്കെതിരെ എടുത്ത കേസുകളും ഒക്കെ വ്യാജമാണ്. അപ്പോൾ ആ രീതിയിൽ വീണ്ടും ഇയാളെ അധികാരത്തിൽ കൊണ്ടുവരാൻ ഡൽഹി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാനത്തിൻ്റെ അധികാരം തന്നെ ഇത്തരത്തിൽ ഒരു രാജ്യവിരുദ്ധ ശക്തികളുടെ ആളായിട്ടുള്ള ആൾക്ക് വീണ്ടും കൊടുത്താൽ ഇവിടെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിന് വെളിയിലുള്ളവർക്ക് ഏറ്റവും എളുപ്പമാകുമെന്നുള്ള കാര്യം അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇയാളെ ജയിപ്പിക്കുന്നതിന് വേണ്ടി നോക്കുന്നത്. ഇതിനു മുമ്പ് നരേന്ദ്രമോദിയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. ഒരു പരിധിവരെ നരേന്ദ്രമോദിയെ മാറ്റാൻ പറ്റിയില്ലെങ്കിലും പ്രതിപക്ഷത്തിന് ഏതാണ്ട് കുറച്ച് സീറ്റൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അവിടെ പരാജയപ്പെട്ടപ്പോൾ അതിനുശേഷം നാട് വിട്ട് ഒളിച്ചിരുന്ന് അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തിരിച്ചു വന്നാൽ കൽത്തുറുങ്കിൽ അടയ്ക്കാൻ സാധ്യതയുള്ള ആ പഴയ ഈ പറഞ്ഞ യൂട്യൂബർമാരും പഴയ സോറോസിൻ്റെ N G O N G ഒസും ആ രാജ്യവിരുദ്ധ ശക്തികളുമൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ മാറ്റുന്നത് കഴിഞ്ഞ് അടുത്ത ഏറ്റവും വലിയ ഉദ്യമമായിട്ട് കണ്ടിരിക്കുന്നത് വീണ്ടും ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ അധികാരത്തിൽ വരണം. ഞാൻ ഈ പറഞ്ഞത് എന്തിന് ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരണമെന്നുള്ളത് വെച്ചാൽ ആം ആദ്മി പാർട്ടി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാൽ മാത്രമേ ഇന്ത്യക്കകത്ത് ഇന്ത്യാവിരുദ്ധ ശക്തികൾക്ക് ഒരു സമരം ഏറ്റെടുപ്പിക്കുന്നതിന് ആദ്യം ഏറ്റവും ആശങ്കയില്ലാതെ ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവ് അവർ കണ്ടെത്തിയിട്ടുള്ളത് രാഹുൽ ഗാന്ധിയെക്കാട്ടിൽ വലുത് ഈ അരവിന്ദ് കെജ്രിവാളിന്. ഈ അരവിന്ദ് കെജ്രിവാൾ വെളിയിലുണ്ടായിരുന്നെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ അജണ്ട പാസ്സാക്കാൻ ആദ്യം ഇറങ്ങുന്നത് ഈ രാഹുൽ ഗാന്ധിക്ക് മുമ്പേ ഇറങ്ങുന്ന അരവിന്ദ് കെജ്രിവാളാണ്. അല്ലെ, ലോക്സഭാ ഇലക്ഷന് അരവിന്ദ് കെജ്രിവാൾ അകത്ത് പോയത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നതിനും അല്ലെങ്കിൽ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നതിനും ഒക്കെ മുൻപന്തി നിന്നത്. അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ എന്ന സംശുദ്ധ രാഷ്ട്രീയക്കാരനെ ആണെന്ന് ഉയർത്തിപ്പിടിച്ച് വളരെ കൃത്യമായിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നേറാൻ സാധിക്കുന്ന ഒരു നേതാവായതുകൊണ്ടും അവരുടെ പ്രചരണം ഏറ്റെടുത്ത് അത് ആൾക്കാർക്ക് ഏറ്റവും മനസ്സിലാവുന്ന രീതിയിലും ആൾക്കാർക്ക് സംശയമില്ലാത്ത രീതിയിലും മനസ്സിലാ അല്ല സംശയമില്ലാത്ത രീതിയിൽ അവരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന നേതാവെന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിച്ചേനെ. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം ഈ പറയുന്ന പഞ്ചാബ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ദിവസം രണ്ട് ലക്ഷം രൂപ വിലയുള്ള റൂമിൽ താമസിക്കുകയും ഒരു മാസത്തെ ഒരു ഈ പറയുന്ന ഹോട്ടൽ ലോഡ്ജിൻ്റെ ബില്ല് മാത്രം ഏതാണ്ട് രണ്ട് കോടി രൂപ വരിക, ഒരു മാസത്തെ തെരഞ്ഞെടുപ്പിന് അദ്ദേഹത്തിൻ്റെ ചെലവ് മാത്രം അഞ്ച് കോടി രൂപ വന്നു. എന്നിട്ട് അദ്ദേഹം ആ സെവൻ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ ഇട്ടിരിക്കുന്ന ഉടുപ്പിന് ഇരുന്നൂറും പാൻറ്റിന് മുന്നൂറ് രൂപ സ്ലിപ്പർ വിട്ട് ഓട്ടോയിൽ പോകുന്ന നേതാവ്.
ഡൽഹിയിലെ ഡൽഹിയിലെ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത് മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് കോടിയാണ്.
ആ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം താമസിച്ച വീടിന് ഡൽഹിയിലെ ഔദ്യോഗിക വസതിക്ക് ചെലവാക്കിയത് നൂറ് കോടി രൂപയാണ്.
ആ നൂറ് കോടി.
നൂറ് കോടി എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്ലംബിങ്ങിൻ്റെ മാത്രം ചെലവ് ഇരുപത്തഞ്ച് കോടിയാണ്. ഇതാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന സത്യസന്ധനായ ആം ആദ്മി നേതാവിൻ്റെ യഥാർത്ഥ ചിത്രം. ഈ ചിത്രം വെളിയിൽ വരികയും ഇയാൾ അഴിമതിക്കാരനാണ്, രാജ്യവിരുദ്ധനാണ്, രാജ്യവിരുദ്ധ ശക്തികളുടെ കൂട്ടാണ് ഇയാൾക്കുള്ളത് എന്ന് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി വോട്ട് ചെയ്യുമെന്ന് കാണുമ്പോൾ ഞങ്ങൾ അതൊന്നുമല്ല, ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങൾക്കെതിരെ ഉണ്ടാക്കിയിരിക്കുന്ന കേസുകളും പ്രചരണങ്ങളും തെറ്റാണെന്ന് കാണിക്കുന്ന ഒരു വ്യാജ വീഡിയോ എലക്ഷൻ തത്വമനുസരിച്ച് പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ ആൾക്കാർക്കിടയിലോ കാണിക്കാനോ പറ്റാത്തത് കണ്ട് പോലീസ് പിടിച്ചു വെച്ചപ്പോൾ ഈ ധ്രുവ് റാഠി എന്ന് പറയുന്നവൻ പഴയതുപോലെ അവൻ്റെ യൂട്യൂബ് ഉപയോഗിച്ച് അത് അവിടെ പ്രചരിപ്പിക്കുകയും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ഏതെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിൽ കൊണ്ടുവരുന്നതിന് അരവിന്ദ് അല്ലെങ്കിൽ ഡൽഹി ഇലക്ഷൻ അട്ടിമറിക്കുന്നതിനുമുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ ധ്രുവ് റാഠി ഈ ഈ പ്രചരണത്തിൽ കൂടെ സാധ്യമാവുന്നത്. ധ്രുവ് റാഠി പറയുന്നത് ഇല്ല, രഹസ്യമായിട്ട് പറയുന്നത് പോലെ എളുപ്പം കാണൂ, ഇപ്പം തന്നെ നിരോധിക്കും, സത്യം ദാ വെളിയിൽ വരുന്നു, പുറത്തു കൊണ്ടുവരുന്നു, ഇവരെല്ലാം സത്യസന്ധർ, ഇതുവരെ പ്രചരിച്ചതും ആരോപിച്ചതും എല്ലാം കള്ളം എന്നുള്ള രീതിയിൽ ആൾക്കാരെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, വീണ്ടും അവതരിക്കുന്നു. അവർ അവരവരുടെ ലക്ഷ്യത്തിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷയിൽ നിന്നും പുറകല്ല. ഇന്ത്യയെ അട്ടിമറിക്കാൻ നിൽക്കുന്ന ശക്തികൾ അരവിന്ദ് കെജ്രിവാളിനെ വീണ്ടും പ്രൊമോട്ട് ചെയ്യുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യയെ അട്ടിമറിക്കുന്ന ശക്തിയുടെ നേതാവാണെന്ന് നമുക്ക് കരുതേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.